ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വളരെ ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ Wayanad ടിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി.
നിങ്ങൾക്ക് കിട്ടിയാൽ കാണിക്കൂടെ
അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം നമ്മൾ പറഞ്ഞൊരു കടമയാണ്. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങൾ മൂന്നര മൂന്ന് കൊല്ലത്തിന് മേളിലായി. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ തന്നെ Wayanad ആണ്. ഞങ്ങൾ പോയപ്പോഴാണ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് തുടങ്ങുന്നത്. അതൊരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. മൂന്നര കൊല്ലത്തിന് കഷ്ടപ്പാടിന് ശേഷമാണ് ഞങ്ങൾക്ക് ആ ഒരു ചെറിയ വരുമാനം കിട്ടിയത്. എണ്ണായിരത്തി ചില്ലാനം രൂപയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളതിൽ ഞങ്ങൾക്ക് അതിൽ നിന്ന് ഞങ്ങളൊരു ഒരു എമൗണ്ടിൽ ഞങ്ങൾ Wayanad ഇലേക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് അവിടത്തേക്ക് അയക്കാനുള്ള ഇതിനു വേണ്ടി ഞങ്ങൾ പോവുകയാണ്.
സഹായിക്കാൻ.
ഇപ്പം ഈ ഓഫ് സീസൺ ആയതുകൊണ്ട് എനിക്ക് പ്രോഗ്രാം ഒന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് എന്നിട്ടും ഞങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടിയപ്പോൾ ഒരു ആദ്യമായിട്ട് യൂട്യൂബ് വരുമാനം കിട്ടിയപ്പോൾ ഇതിന് സൈക്കിൾ മേടിക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഞങ്ങളിപ്പോൾ അത് മേടിക്കുന്നില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു എമൗണ്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് Wayanad ഇലേക്ക് അയക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ്.
ഗൈസ്, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുവരെ ചെയ്യേണ്ടതാണ്. Wayanad ഇപ്പൊ ദുരന്തം നടന്നിടത്ത് സഹായിക്കേണ്ടായിരുന്നു എല്ലാരെയും.
വളരെ ചെറിയ ചാനലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വ്യൂവേഴ്സേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് അത് അത് കണ്ട് കുറച്ച് പേർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ എല്ലാവരും ചെയ്യണം. അപ്പോൾ നമ്മുടെ വലിയ വലിയ യൂട്യൂബേഴ്സ് നല്ല വരുമാനമുള്ള ലക്ഷങ്ങൾ വരുമാനമുള്ളവരാണ്. അപ്പോൾ അവരും ഇത് കണ്ടിട്ട് അവരും മുന്നോട്ട് വരണം. എന്നും ഒരു കൈത്താങ്ങായിട്ട് Wayanad ഇനൊപ്പം നമ്മൾ കടയിലോട്ട് പോവുകയാണ്.
പൈസ ചേരുന്ന
ഇതും ഇത്
പേസ്റ്റ് എടുക്കാം.
ഇത്ര പൈസ ഈ പൈസ
കൊച്ചു ബ്രഷ് ഒന്ന് നോക്കണേടാ, കുഞ്ഞു പിള്ളേരുടെ
കുറച്ച് ബ്രഷാ. ഈ പത്ത് കണ്ണുപിടിച്ചെടുക്കാം. ഇത് അമ്മ വണ്ടി എത്തി, വണ്ടി എത്തി,
ഇതിലുണ്ട്.
വണ്ടി എത്തി. പൈസ എടുക്കണ്ടേ?
ലൈസോൾ എടുക്കാം നമുക്ക്. ലൈസോൾ എത്ര എണ്ണം എടുക്കണം ചേട്ടാ? മൂന്നെണ്ണം എടുത്താൽ മതിയോ? പിടിച്ച്
വണ്ടി വണ്ടി വണ്ടി. ആ സാധനങ്ങൾ ഇട്ടേ. ഇനി നമുക്ക് പാമ്പേഴ്സ് സെക്ഷനിലോട്ട്.
മാമിപ്പോക്കെ എടുത്താലോ? മാമി ഇനി എന്തായിരുന്നു?
രണ്ടോ എടുത്തിട്ടേ.
സോപ്പ് പൊടി.
ഡെറ്റോൾ ഇവിടെ ഇവിടെ ആയിട്ടാ.
സൂര്യൻ
ഇനി നമുക്കിത് മറ്റേ ഇതെടുക്കണം, കുഞ്ഞു പിള്ളേരുടെ സാധനം പിടിച്ച്.
സൂര്യൻ കൂടെ തരാ. സൂര്യൻ പെറുക്കിയിടുക. ചെറുക്കാം, കവർ കവറിലെടുക്കാം.
ഇത്ര എണ്ണമുണ്ട്. ഇട്ടു.
മതിയോ? എത്ര എത്ര വേണോ?
എത്ര
ഒരു മിനിറ്റ്, ഇതും കൂടെ കളയട്ടെ.
ഓക്കെ,
വേണ്ട, അതെടുത്ത് വെച്ചോ.
ഞാൻ ഇവിടെ എന്റെ കാലി തൊട്ടി.
ഇതെല്ലാം പെറുക്കിടാനാണോ? അതുകൊണ്ടാണ്.
ചെറുതല്ലേ ഇതിനകത്ത് ബാക്കിയേ ആ ബിസ്ക്കറ്റ് എല്ലാം കൂടെ പൊടിയുന്ന സാധനം എല്ലാം കൂടെ മറ്റേ ആ ചെറിയ നമ്മൾ ചെറിയൊരു കാർഡ്ബോർഡില്ലേ അതിനകത്ത് വെക്കും.
അത് വേണം അല്ലേ?
ആ അതിനകത്തോട്ട് വെക്ക്. അതിനകത്ത് വെച്ചു.
സൂന കൂടെ എടുത്തടാ, വെക്കാം കേട്ടോ. വെക്ക, അവിടെ പോയി എടുത്ത് വെക്ക്. സൂന
അത് നല്ലപോലെ എടുത്ത് വെക്കടാ സൂര്യനെ. ഇതൊക്കെ ഇങ്ങനെ ഇടുന്നത്.
അങ്ങനെ ഇരിക്കില്ല, അങ്ങനെ ഇരിക്കും. ഇനി അടുത്ത ഐറ്റംസ് ഒരു
എടുത്തെറിയല്ലേ.
ഇവിടെ
ഈ സോപ്പ് പൊടിയൊക്കെ പൊട്ടിപ്പോകുന്ന സാധനമല്ലേ?
അതിനെന്തിന് കുഴപ്പമില്ല, പോകത്തില്ല.
അതിന് മണ്ടയ്ക്ക് വെക്കാം.
വെച്ചോ.
ഇത് സോപ്പ്, സോപ്പ് ഇഷ്ടം.
ഞാൻ അടുത്തത് സോപ്പ് വെക്കാം അല്ലേ?
സോപ്പ് ഞാൻ മൊത്തം വെക്കാം. അമ്മ ബിസ്ക്കറ്റ് വെക്കും.
ഇത് വെക്ക്, ഇത് വെക്ക്, ഇത് വെക്ക്.
ഞാൻ മൊത്തം വെക്കാം, അമ്മ വെക്കണ്ട, ഞാൻ വെക്കും. എനിക്ക് വെക്കാൻ ആഗ്രഹമുണ്ട്. അതുണ്ട്.
ഡെറ്റോള്,
അതല്ല, അതിനകത്തിട്ടോ.
നിമ്മ് ഉണ്ടോ നോക്കി.
ഈ മറ്റേ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള പൊടി നല്ല മേളിലിട്ടാ
ഇതൊക്കെ പേസ്റ്റൊക്കെ വെക്കണം അല്ലേ?
ബ്രഷെല്ലാം എടുത്തിട്ടോ.
ഞാൻ ബ്രഷ് മൊത്തം എടുത്തോണ്ട് വന്നു കേട്ടോ. എൻ്റെ അധികാരമാണ്. പേസ്റ്റ് നമുക്ക് എടുക്കാം. പേസ്റ്റ് ഞാൻ ഇങ്ങനെ വെക്കും. ബ്രഷും പേസ്റ്റും ഇങ്ങനെ.
കുഞ്ഞു തേയിലയും വെച്ചേക്കട്ടെ.
ആ ആ അതടയ്ക്കുന്ന രീതിയിൽ അത് വെക്ക്.
തേയിലയെല്ലാം അതോ?
ആ, ഇനി കുറച്ചായി. ബാ, ഇനി ടേപ്പ് എടുത്ത് ഒട്ടിക്കാം. ബാ,
അവിടെ അറിയാം. നീ കട്ട് ചെയ്തേ. ഒന്നുമില്ല.
ആ ഇത് ഞാൻ ഒട്ടിക്കാം. എനിക്കൊട്ടിക്കാം.
ഇവിടെ
ഇതൊക്കെ മതി, ഇതൊക്കെ മതി.
ഓക്കെ, പത്ര പേപ്പർ എടുത്തോ.
പാക്ക് ചെയ്ത് കഴിഞ്ഞു കാൽ.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ മേടിച്ച സാധനം ഞാൻ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകണം. ഞാൻ പത്തനംതിട്ടയിൽ ഒരു കളക്ഷൻ പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് ഞാനങ്ങോട്ട് അതുമായിട്ട് പോവുകയാണ് കൊണ്ട് കൊടുക്കാൻ. ഈ ഒരു ബോക്സും ഒരു ചെറിയ ബോക്സിലുമാണ് നമ്മൾ ഇത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.